കുഞ്ഞിളം വാവേ കഥ കേട്ട് മെല്ലെ മിഴിപൂട്ട് മാറിൻ ചൂടിൽ ഉറങ്ങ് ഉറങ്ങ്. എൻ്റെ പണ്ടോട്ടുള്ള ആഗ്രഹമായിരുന്നു സൈക്കിൾ വാങ്ങണമെന്ന്. അങ്ങനെ ഞാൻ പാടിയെല്ലാം കൂട്ടി വെച്ച് ഞാൻ ഒരു സൈക്കിൾ വാങ്ങി. രാക്കിളി പൊന്മകളെ നിൻ പൂവിളി യാത്രാമൊഴിയാണോ. ഏറ്റവും വലിയ ആഗ്രഹം എനിക്ക് ചിത്രാമ്മയുടെ കൂടെ ഒരു പാട്ട് പാടണമെന്നുണ്ട്. നിനക്കായൊരിക്കൽ നീയുള്ള ലോകങ്ങളിൽ വരും നേരമെന്നോടു ചേരണമെൻ ജീവനേ നീ. വിജയ് യേശുദാസിൻ്റെ കമൻ്റൊക്കെ വന്നിട്ടുണ്ടായിരുന്നു.
സോഷ്യൽ മീഡിയയിലെ വൈറൽ താരമായ കാശിനാഥനാണ് ഇന്ന് കൂടെയുള്ളത്. മോനെ നമസ്കാരം.
നമസ്കാരം.
ഒരുപാട് പാട്ടുകൾ വൈറലായിട്ടുണ്ട്. അതിലെ ആദ്യത്തെ വൈറൽ സോങ് തന്നെ നമുക്കൊന്ന് പാടിയാലോ?
വികാര നൗകയുമായി തിരമാലകളാടിയുലഞ്ഞു, കണ്ണീരൊപ്പു കലർന്നൊരു മണലിൽ വേളിപ്പുടവ വിരിഞ്ഞു. രാക്കിളി പൊന്മകളെ നിൻ പൂവിളി യാത്രാമൊഴിയാണോ നിൻ മൗനം പിൻവിളിയാണോ.
ഭയങ്കര ഡിഫിക്കൽട്ടായിട്ടുള്ളൊരു പാട്ടല്ലേ ഈ പാട്ട് തന്നെ? ആദ്യം ഇതുപോലെ സ്റ്റേജുകളിലൊക്കെ പാടാനുള്ളൊരു ധൈര്യം കിട്ടിയത് എങ്ങനെയാ? എവിടെ നിന്ന് ഇത് പഠിച്ചത്?
അപ്പോൾ സ്റ്റേജിൽ പാടുമ്പോൾ ആദ്യമായിട്ട് പാടുമ്പോൾ ഒരു പേടിയുണ്ടായിരുന്നു. പിന്നെ സ്റ്റേജ് ആദ്യമായിട്ട് കിട്ടുമ്പോൾ ഒരു പേടിയുണ്ടായിരുന്നു. പിന്നെ കയറി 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 പിന്നെ പേടിയില്ല.
ആദ്യമായിട്ട് എത്രാമത്തെ വയസ്സിലെ സ്റ്റേജിൽ കയറി പാടിയെന്ന് ഓർമ്മയുണ്ടോ? ആ, ഈ പാട്ടാരാ പഠിപ്പിച്ചു തന്നത്?
9-ാം വയസ്സ്. അച്ഛൻ.
അച്ഛൻ മമ്മൂട്ടി ഫാനാണെന്ന് കേട്ടിട്ടുണ്ട്. മോന് മമ്മൂട്ടി ഫാനാണോ?
ആ
അച്ഛൻ ഇങ്ങനത്തെ പാട്ടുകൾ കുറെ പഠിപ്പിച്ചു തന്നിട്ടുണ്ടോ?
ആ വന്നിട്ടുണ്ട്.
ഏതൊക്കെ പാട്ടുകൾ അങ്ങനെ അച്ഛന് ഇഷ്ടമുള്ള മോനെ പഠിപ്പിച്ചിട്ടുള്ള പാട്ടുകൾ ഏതൊക്കെയാ?
സർഗത്തിലെ പ്രവാഹമേ പഠിച്ചിട്ടുണ്ട്. പിന്നെ പ്രമദവനം.
അച്ഛനും പാട്ട് പാടുന്നു അല്ലേ? അപ്പൊ നിങ്ങൾ രണ്ടുപേരും കൂടെ വീട്ടിലിരുന്ന് പാട്ട് പാടാറൊക്കെ ഉണ്ടോ?
ആ
ഏറ്റവും കൂടുതൽ ഇപ്പം അച്ഛൻ പഠിപ്പിച്ചു തന്ന പാട്ടുകളിൽ ഈ പാട്ട് കഴിഞ്ഞാൽ മോനെ ഏറ്റവും ഇഷ്ടമുള്ളൊരു പാട്ട് ഏതാ?
ഇത് കഴിഞ്ഞ ARM അങ്ങ് വാനക്കോൺ
ആ പാട്ട് ഇൻസ്റ്റാഗ്രാമിലൊക്കെ വലിയ വൈറലായിരുന്നു അല്ലേ?
അല്ലേ.
അതൊരു രണ്ടുപേരും പാടിയാലോ?
അങ്ങ് വാനക്കോണില് മിന്നി അമ്പിളി അമ്പിളിക്കലയ്ക്കുള്ളില് ചോരക്കൺമുയൽ ഇങ്ങ് നീലത്തുരുത്തില് നീർപ്പരപ്പിൽ നിഴലിടും അമ്പിളിക്കലയ്ക്കുള്ളില് ആമക്കുന്നനോ ആമക്കുറുമ്പനെന്ന് നെഞ്ചത്ത് വെറ്റില ചെല്ലവുമായി താനെ വലിഞ്ഞു കേറി ദൂരത്തിലെങ്ങോ പതുങ്ങിയല്ലോ. താരക്കോളുത്തുള്ളോരാ ചേലക്കും വെറ്റില ചെല്ലത്തിലോ ഭൂമിയപ്പാടെ മൂടും അത്രയും വെറ്റിലയിട്ടു വെക്കാം കുഞ്ഞിളം വാവേ. കഥ കേട്ട് മെല്ലെ മിഴിപൂട്ട് മാറിൻ ചൂടിൽ ഉറങ്ങ് ഉറങ്ങ് പൊന്നെ തളരാതെ ഓമൽ ചിരിയോടെ കൊഞ്ചി കളിയാടി വളരെ വളരെ.
ഈ പാട്ടിന് മോന് കുറേ അപ്രിസിയേഷൻ കിട്ടിയിട്ടുണ്ടല്ലേ?
ആ,
ഇത് കേട്ടിട്ട് ആരെങ്കിലും സിനിമാ ഫീൽഡിൽ നിന്നൊക്കെയുള്ള ആരെങ്കിലും വിളിക്കുകയോ അങ്ങനെ ഓഫർ എന്തെങ്കിലും വരുകയോ ചെയ്തിരുന്നോ?
ഇൻസ്റ്റാഗ്രാമിൽ നിന്ന് കുറേ ഫോളോവേഴ്സൊക്കെ കിട്ടിയായിരുന്നു ഈ പാട്ടിന്. ഈ പാട്ടിനാണെന്ന് തോന്നുന്നു എനിക്ക് കുറേ ഫോളോവേഴ്സ് കിട്ടിയത്. ഇതും പിന്നെ വരാം ഞാൻ എന്ന പാട്ട് ജോസഫിലെ, പിന്നെ ഈ ഗപ്പി എന്ന സിനിമയിലെ നെഞ്ചോരം, അതിനൊക്കെ കുറേ കിട്ടിയായിരുന്നു ഫോളോവേഴ്സും ലൈക്കെല്ലാം.
ഇപ്പോൾ ഇൻസ്റ്റാഗ്രാം മോൻ്റെ ആരാ ഹാൻഡിൽ ചെയ്യുന്നത്?
ചേച്ചി.
നിങ്ങൾ എത്ര മക്കളാണ്?
രണ്ട്.
ഒരനിയനും കൂടി ഇല്ലേ?
ആ, ചേച്ചി എന്ന് പറയുന്നത് എൻ്റെ അമ്മയുടെ ചേട്ടൻ്റെ മോള്.
അപ്പൊ ചേച്ചി എന്ന് പറയുന്നത്? ഓ, അപ്പൊ പുള്ളിക്കാരിയാണോ പാട്ടൊക്കെ വീഡിയോ ഒക്കെ റെക്കോർഡ് ചെയ്തിട്ട് ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഇടുന്നത്?
ആ
എല്ലാ ദിവസവും വീഡിയോസ് അപ്ലോഡ് ചെയ്യോ?
ആ
ഓരോ ദിവസം ഇപ്പോൾ പാട്ട് ഇങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കും അല്ലേ?
ആ
അല്ലാതെ മോൻ ശാസ്ത്രീയമായിട്ട് പാട്ട് പഠിക്കുന്നില്ലേ?
ആ.
എത്ര നാളായി പഠിക്കുന്നു?
നേരത്തെ പോവായിരുന്നു, പിന്നെ കൊറോണ സമയമായപ്പോൾ നിർത്തി. പിന്നെ ഇപ്പം 2 മാസമായിട്ട് പോകുന്നുണ്ട്. അത് അഞ്ചാലുമൂട് ഇഞ്ചവിള എന്ന് പറയുന്ന സ്ഥലത്ത് ദക്ഷിണ സ്കൂൾ ഓഫ് മ്യൂസിക്, അതുല്യ ടീച്ചറാണ് പഠിപ്പിക്കുന്നത്.
ഇപ്പം ക്ലാസിക്കലാണോ പഠിക്കുന്നത്?
ആ
മുമ്പ് അമ്മ ആരോ പറയുന്നത് കേട്ട് ഇങ്ങനെ സരിഗമപ സ്വരങ്ങളൊന്നും പാടാൻ അത്ര ഇഷ്ടപ്പെടുന്നുണ്ടായിരുന്നില്ല, പാട്ട് മാത്രം പാടാനാണ് ഇഷ്ടം. ഇപ്പം അതൊക്കെ മാറിയോ?
ആ, ഇപ്പം മാറി.
ഇപ്പൊ പാട്ടിനെ കുറിച്ച് കൂടുതൽ പഠിക്കും തോറും ഈ ഒരു ഭാവം അറിഞ്ഞ് പാടാനും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കുറച്ചും കൂടെ എളുപ്പമാകുന്നുണ്ടാവും അല്ലേ? ഇപ്പൊ ആലോചിച്ച് നോക്കുമ്പോഴേ മോൻ ആദ്യം പാടിയിരുന്ന പാട്ടുകൾ വെച്ച് നോക്കുമ്പോൾ ഇപ്പൊ പാടുന്ന പാട്ടുകൾ തമ്മിൽ ഈ പഠിക്കാൻ പോയതിന് ശേഷം എന്തെങ്കിലും വ്യത്യാസമൊക്കെ തോന്നുന്നുണ്ടോ?
ആ,
എങ്ങനെയാ ആ ഒരു വ്യത്യാസം എങ്ങനെയാ മോന് മനസ്സിലാക്കുന്നത്?
പഴയ പാട്ട് അങ്ങനെ എനിക്ക് പാടുന്നുണ്ട്, പക്ഷെ എനിക്കത്ര ഇപ്പോഴത്തെ പാട്ടുകൾ കേൾക്കുമ്പോൾ ഭയങ്കര ഇത്.
ഇപ്പം മോൻ്റെ മാമനും അതുപോലെ ഭയങ്കര സപ്പോർട്ടീവ് ആയിരുന്നു എന്ന് മോനൊരു ഇന്റർവ്യൂവിൽ പറയുന്നത് കേട്ടിട്ടുണ്ട്. അപ്പം മാമനെ കുറിച്ച് എന്താ പറയാനുള്ളത്? എങ്ങനെയൊക്കെ മോനെ ഹെൽപ്പ് ചെയ്തിട്ടുള്ളത് മാമൻ?
മാമൻ ഞങ്ങളുടെ ഇപ്പുറത്തെ മിൽമയുടെ ഫ്രണ്ടിൽ തന്നെ ഒരു തേവള്ളി ഫ്രണ്ട്സ് ക്ലബ്ബ് എന്ന് പറഞ്ഞൊരു ക്ലബ്ബുണ്ടായിരുന്നു. ആ ക്ലബ്ബിൽ ഇതണക്ക് അവിടുത്തെ മാമന്മാരെല്ലാം കൂടെ തീരുമാനിച്ച് ഒരു തേവള്ളി ഫ്രണ്ട്സ് ക്ലബ്ബ് എന്ന് പറയുന്നൊരു ക്ലബ്ബ് നടത്തിച്ചിട്ട് പിറ്റേ ദിവസം എൻ്റെ വീഡിയോ റെക്കോർഡ് ചെയ്തിട്ട് മാമൻ പറഞ്ഞ് ഒരു പാട്ട് പാടി റെക്കോർഡ് ചെയ്തിട്ടാൻ പറഞ്ഞു. അങ്ങനെ പാടിയിട്ട് കൊടുത്ത് മാമൻ പറഞ്ഞ് ഇവിടെ വന്ന് റിഹേഴ്സൽ ചെയ്ത് നോക്ക്, അടുത്ത ദിവസം പാടിപ്പിക്കാമെന്ന് പറഞ്ഞു കൊള്ളാമെങ്കിൽ. അങ്ങനെ പോയി പാടി. അവർ പറഞ്ഞു അടുത്ത ദിവസം നീലാംബരി എന്ന് പറയുന്നൊരു ട്രൂപ്പിൻ്റെ കൂടെ പാടിപ്പിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ പാടി.
അപ്പൊ ഇപ്പൊ ട്രൂപ്പിൽ പാടാൻ പോകുന്നുണ്ടോ?
ആ,
അപ്പൊ ഈ കഴിഞ്ഞ ഇടയ്ക്ക് പറയുന്നത് കേട്ടു ഒരു സൈക്കിൾ വാങ്ങിയ കഥയുണ്ടെന്ന്, ഇങ്ങനെ പാടി കിട്ടിയ കാശ് കൊണ്ട്. അതെന്തായിരുന്നു?
ഞാൻ കുറേ ക്ലബ്ബിൽ പോയി പാടുമായിരുന്നു. അങ്ങനെ ക്ലബ്ബിൽ പോയി പാടി ചേച്ചി പറഞ്ഞ് ഈ പാടുന്ന പൈസ എല്ലാം കൂട്ടി വെച്ച് ഒരു സൈക്കിള് വാങ്ങാമെന്ന്. എൻ്റെ പണ്ട് തൊട്ടുള്ള ആഗ്രഹമായിരുന്നു സൈക്കിള് വാങ്ങണമെന്ന്. അങ്ങനെ ഞാൻ പാടിയെല്ലാം കൂട്ടി വെച്ച് ഞാൻ ഒരു സൈക്കിള് വാങ്ങി.
ഏത് സൈക്കിളാ വാങ്ങിയത്?
ഹെർക്കുലീസ്.
കുറെ നാളായി വാങ്ങിയിട്ട്?
ആ,
ഇപ്പൊ ഒരുപാട് സന്തോഷമായി കാണും അല്ലേ, സ്വന്തം അധ്വാനം കൊണ്ട് അത് ഇത്ര ചെറിയ പ്രായത്തിലെ വലിയൊരു സ്വപ്നം നേടിയെടുക്കുക എന്ന് പറയുമ്പോ.
ആണ്.
അപ്പൊ മോന് ശരിക്കും എന്താ ഏറ്റവും വലിയ ആഗ്രഹം?
ഏറ്റവും വലിയ ആഗ്രഹം എനിക്ക് ചിത്രാമ്മയുടെ കൂടെ ഒരു പാട്ട് പാടണമെന്നുണ്ട്. പിന്നെ വൈക്കം വിജയലക്ഷ്മി ചേച്ചിയുടെ കൂടെയും അങ്ങ് വാണക്കോണിൽ എനിക്ക് ചേച്ചിയുടെ കൂടെ പാടണമെന്നുണ്ട്.
ചിത്ര ചേച്ചിയോട് ഇത്ര ആരാധന തോന്നാൻ എന്താ കാരണം? ഏതൊക്കെ പാട്ടുകളാ ഇഷ്ടം?
ദൂരെ ആരോ പാടുക.
ആ പാട്ട് അറിയാവോ? പാടുന്നോ?
പിന്നെ ഇത് പാടുന്നു ഞാനിന്ന് കാടാമ്പുഴയിലെത്തി. ആ,
ദൂരെ ആരോന്നുള്ള പാട്ടൊന്ന് പാടിയാലോ?
ദൂരെ ആരോ പാടുകയാണൊരു ദേവഹിന്ദോളം, ഉള്ളിലുള്ളിൽ പ്രണയ സരോദിൻ സാന്ദ്രമാം നാദം, കാതിൽ മെല്ലെ കിക്കിളി കൂട്ടും ചില്ലുലോലാക്കിൽ കാതരസ്വരമന്ത്രമുണർത്തും ലോലസല്ലാപം, ഒരു കോടി സൂര്യമണി തേടി തെളിൽ വാനിൽ മെല്ലെയുയരാൻ വാ, ശിശിരം പകരും പനിനീർമഴയിൽ വെറുതെ നനു നനയുമ്പോൾ, ദിത്തന ദിത്തന ദിനന ദിത്തന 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 ദിനന, തങ്കത്തിങ്കൾ കിളിയായി കുറുകാം, താരത്തുവൽ മെനയാം നനയാം നീരാടിയാൽ, നിറസന്ധ്യയിൽ.
അപ്പൊ എന്തായാലും ചിത്ര ചേച്ചിയുടെ കൂടെ പാട്ട് പാടാനുള്ള അവസരം ഉണ്ടാവട്ടെ കേട്ടോ. അതുപോലെ മമ്മൂക്കയുടെ മുമ്പിലും പാട്ട് പാടാൻ ആഗ്രഹമുണ്ടല്ലേ?
ആ,
ഇപ്പൊ ഈ ഒരു പാട്ടല്ലാതെ മമ്മൂക്കയുടെ വേറെ ഏതെങ്കിലും പാട്ട് ഓർമ്മയുണ്ടോ മോനെ?
മമ്മൂട്ടിയുടെ പൂമാനമേ.
അത് രണ്ടുപേരും പാടുമോ?
പൂമാനമേ ഒരു രാഗമേഘം താ, പൂമാനമേ ഒരു രാഗമേഘം താ, കനവായി കണമായി ഉയരാൻ ഒഴുകാനഴകിയലും പൂമാനമേ ഒരു രാഗമേഘം താ.
മോൻ എത്ര സമയം പ്രാക്ടീസ് ചെയ്യാറുണ്ട് ഒരു ദിവസം?
ഒരു ദിവസം ചേച്ചി പറയുന്നവരെ ഒരു 5 മിനിറ്റ്.
അല്ല, ഈ പാട്ടല്ല, ശാസ്ത്രീയ സംഗീതമൊക്കെ പഠിക്കുന്നുണ്ടല്ലോ.
ആ
അപ്പോൾ ഓരോ ദിവസം രാവിലെ എണീറ്റ് പ്രാക്ടീസ് ഒക്കെ ഉണ്ടാവില്ലേ?
ആ
സ്കൂളിൽ പോകുന്ന സമയം ഇതെല്ലാം മാനേജ് ചെയ്യണ്ടേ? അപ്പൊ അതെങ്ങനെയാ മാനേജ് ചെയ്യുന്നത്?
സ്കൂളിൽ പോകുന്ന ശനി ഞായറുമാണ് പാട്ട് ക്ലാസ്, അതുകൊണ്ട് തന്നെ കുഴപ്പമില്ല. ട്യൂഷൻ പിന്നെ രാവിലെയാണ്, പാട്ട് ക്ലാസ് 2 മണിക്കേ ഉള്ളൂ. അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് പോകും.
രാവിലെ എണീറ്റുള്ള പ്രാക്ടീസ് ഒക്കെ ഉണ്ടോ?
ആ,
എത്ര സമയം അന്നേരം പ്രാക്ടീസ് ചെയ്യും?
രാവിലെ എണീറ്റ് ഒരു സ്കൂളിൽ പോകുന്ന ടൈമൊക്കെ ആകുമ്പം
സ്കൂളിൽ എല്ലാവരും ഭയങ്കര സപ്പോർട്ടീവ് ആണോ? ഇപ്പൊ ട്രൂപ്പിൽ ആകുമ്പോൾ കുറെ പരിപാടികളൊക്കെ ആയിട്ട് പോകേണ്ടി വരും, ലേറ്റ് നൈറ്റ് ഉറങ്ങിയിട്ടൊക്കെ ആയിരിക്കില്ലേ സ്കൂളിൽ പോകുന്നുണ്ടാവും. അപ്പൊ എല്ലാവരും സപ്പോർട്ടീവ് ആണോ?
മിസ്സും കുട്ടികളൊക്കെ ഭയങ്കര സപ്പോർട്ടാണ്.
സ്കൂളിലെ പരിപാടികൾക്കൊക്കെ പാട്ട് പാടും അല്ലേ? ഇപ്പൊ കലോത്സവത്തിനൊക്കെ സമ്മാനം മേടിച്ചതിന്റെ ഫോട്ടോസ് കണ്ടിരുന്നു.
കലോത്സവത്തിന് ഉപജില്ല വരെ പോയായിരുന്നു. ഉപജില്ലയിൽ എനിക്ക് സെക്കൻഡ് എ ഗ്രേഡ് ഉണ്ടായിരുന്നു. അവർ പറഞ്ഞ് ഇതാണ് ജഡ്ജസ് അവർ പറഞ്ഞ് ഒരു ചെറിയ ശ്രുതിക്കാണ് പോയത് ഫസ്റ്റ് സെക്കൻഡ് എന്ന് പറഞ്ഞ്, ഇല്ലെങ്കിൽ രണ്ടുപേർക്കും ഫസ്റ്റ് കൊടുത്തേനെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു ഇഞ്ച് വ്യത്യാസത്തിന് സെക്കൻഡായി പോയി.
ഇപ്പം ഇനി മോന് സിനിമയിലേക്ക് ഓഫറുകളോ അങ്ങനെ എന്തെങ്കിലും കോൾസ് ഒക്കെ വന്നിട്ടുണ്ടോ?
സിനിമയിൽ അങ്ങനെ വന്നിട്ടില്ല.
ഇപ്പൊ ഈ ട്രൂപ്പിൽ പാടാൻ പോകുന്ന സമയത്ത് ഒരു ദിവസം എത്ര പാട്ടുകൾ വരെ പാടും?
ട്രൂപ്പിൽ പാടാൻ പോകുമ്പം 4 5. ഇന്നലെ പോയപ്പം 4 പാട്ട് പാടിയായിരുന്നു.
ഇപ്പൊ ആളുകൾ ഇങ്ങനെ ആവശ്യപ്പെടാറുണ്ടോ ഏതെങ്കിലും പാട്ട് പാടണം? മോന്റെ വൈറൽ പാട്ടുകളൊക്കെ കണ്ടിട്ടുള്ളവരുണ്ടാവുമല്ലോ, ഈ പാട്ട് പാടുമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ആവശ്യപ്പെടുന്ന ഏതെങ്കിലും പാട്ടുണ്ടോ?
ആ ആ
ഏത് പാട്ടാ ചോദിക്കാറ് എല്ലാവരും?
ആ ഒരു പാട്ട് നെഞ്ചോരം പാടാൻ പറയും, നെഞ്ചോരം. പിന്നെ വരാം ഞാൻ,
നമുക്കതൊന്ന് പാടിയാലോ?
വരാം ഞാൻ നിനക്കായൊരിക്കൽ നീയുള്ള ലോകങ്ങളിൽ വരും നേരമെന്നോടു ചേരണമെൻ ജീവനെ നീ, അതില്ലാതെ വയ്യൻ നെഞ്ചോരം നീ മാത്രം ഉയിരേ ഇനിയും.
കൊള്ളാം, അടിപൊളി.
ഈ പാട്ട് പാടി കമൻറ്റ് വിജയ് യേശുദാസിൻ്റെ കമൻ്റൊക്കെ വന്നിട്ടുണ്ടായിരുന്നു.
ആഹാ, ഒരുപാട് സന്തോഷമായി കാണുമല്ലോ പാട്ട് പാടിയ ആള് തന്നെ.
പിന്നെ ആ സിനിമയിൽ അഭിനയിച്ച ജോജു ജോർജ് പക്ഷേ കമൻ്റൊക്കെ അയച്ചായിരുന്നു.
ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ കുറേ പേര് കമൻറ്റ് ചെയ്യുന്നുണ്ട് മോൻ്റെ സ്ഥലം എവിടെയാണെന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പം മോൻ്റെ സ്ഥലം എവിടെയാണെന്ന് മോൻ തന്നെ ഒന്ന് പറഞ്ഞു.
എൻ്റെ സ്ഥലം കൊല്ലം തൃക്കടവൂരാണ്. ശിവരാജുവിൻ്റെ നാടാണ്. ശിവരാജുവാണ് ഞങ്ങളുടെ നാട്ടിലെ ഏറ്റവും ഫേമസ്.
ഇവിടുത്തെ ഉത്സവമൊക്കെ ഭയങ്കര ഫേമസ് ആണല്ലേ? ഇപ്പോൾ ഉത്സവം നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്.
ഉത്സവം അടുത്ത് വരുക, ഇന്നായിരുന്നു മാർച്ച് 8.
അവിടെ അമ്പലത്തിൽ പാട്ടൊക്കെ പാടാൻ അവസരം കിട്ടിയല്ലേ?
ഇന്നലെ പോയി പാടിയായിരുന്നു.
മോൻ ഏത് സ്കൂളിലാണ് പഠിക്കുന്നത്?
Christuraj higher secondary school.
അനിയനും അതേ സ്കൂളിലാണോ പഠിക്കുന്നത്?
അനിയൻ എൻ്റെ സ്കൂളിൻ്റെ ബാക്കിൽ തന്നെ ബാലിക മറിയം LPS.
അപ്പോൾ എന്തായാലും ഇനിയിപ്പം കുറേ നാൾ പാട്ടുകളൊക്കെ പഠിക്കാൻ പറ്റട്ടെ. നമുക്ക് മോൻ്റെ അനിയനും നന്നായി പാട്ട് പാടുമെന്ന് പറഞ്ഞാലോ? രണ്ടുപേരുടെയും കൂടെ ഒരു പാട്ട് കേട്ടാലോ?
തേൻ വാ ഡാ തെമ്മാടി,
നീ പോടാ തൂത്താടി.
മോഹൻലാൽ അടിച്ചാൽ വീഴുമടാ ഷാറുഖ് ഖാനും ഫൈറ്റിൽ മന്നനല്ലേടാ.
മമ്മൂക്കാരടിച്ച തൈയടിക്കും മറ്റവരെ അറ്റി നല്ലതല്ലേ സാ.
ലാലേട്ടൻ സിന്ദാബാ.
മമ്മൂട്ട സിന്ദാബാ.
ഇപ്പം നമുക്ക് വേണ്ടി രണ്ടുപേരും ചേർന്ന് നല്ല പാട്ടൊക്കെ പാടി തന്നിട്ടുണ്ട്. അനിയൻകുട്ടൻ്റെ പേര് ധീരജ് എന്നാണ്. എന്തായാലും മോൻ്റെ അവസാനം ഒരു പാട്ടും കൂടെ പാടിയിട്ട് നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. ഏത് പാട്ടാണ് പാടുന്നത്?
ഹൃദയസുഖി.
ആ, പാടിക്കോ.
നീ ഉറങ്ങുവോളമിന്നും ഞാനുറങ്ങിയില്ലല്ലോ, നീ ഉറങ്ങുവോളമിന്നും നിന്റെ കൂടെയുണ്ടല്ലോ. കസ്തൂരിമാനേ തേടുന്നതാരെ നീ, നിന്നിലെ ഗന്ധം തേടുന്നതാരെ നീ, ഓമലേ കൺ തുറക്കൂ എന്നോമലേ കൺതുറക്കൂ ഹൃദയസഖീ സ്നേഹമയീ ആത്മസഖീ അനുരാഗമയീ, എന്തിനു നിന്നൊമ്പരമിനിയും എന്തിനു നിന്നോവുകളിനിയും, എന്നും നിൻ തുണയായി നിഴലായി നിന്നരികിൽ ഞാനുണ്ടല്ലോ ഹൃദയസഖീ. ആ.
എന്തായാലും അടിപൊളിയായിട്ടുണ്ട്. ഇനി മോൻ്റെ ആഗ്രഹം പോലെയൊക്കെ വലിയ ഉയരങ്ങളിൽ എത്താൻ പറ്റും. രണ്ടുപേരും നന്നായി പാട്ടൊക്കെ പഠിച്ച് അടിപൊളിയായിട്ട് പാട്ടെ. All the best.
Thank you.